ഹായ്, ഹലോ, നമസ്കാരം. Welcome back to the channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആ, ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഞാൻ ആ, കൂടുതലും നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ട് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യുന്നത് വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ആ, എന്താ പറയുക, കുറച്ച് ബ്യൂട്ടി, ഹെൽത്ത് ഹെൽത്ത് കെയർ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വെയിറ്റ് ലോസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. സോ എനിക്കൊരു വീഡിയോ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, വെയിറ്റ് വെക്കാനായിട്ട് അല്ലെങ്കിൽ വെയിറ്റ് ഗെയിനിങ്ങിന് പറ്റുന്ന കുറച്ച് വീഡിയോസ് അല്ലെങ്കിൽ ടിപ്സ് പറഞ്ഞു തരാമോ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ video. So I'm dedicating this video to her actually. So first of all, ഞാൻ വെയിറ്റ് ഗെയിനിങ് tips അല്ലെങ്കിൽ ഫുഡൊക്കെ പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാം, ആദ്യമേ പറയാം. ആ, കാര്യം ചില സമയത്ത് നമ്മൾ വെയിറ്റ് വെക്കാത്തത് വെയിറ്റ് വെക്കാത്തതിനും പല കാരണങ്ങളുണ്ട്. അല്ലെങ്കിൽ ജസ്റ്റ് ചുമ്മാ നോർമലി ചിലർ പറയുന്നേക്കാം എന്തൊക്കെ കഴിച്ചാലും വണ്ണം വെക്കത്തില്ല എന്നൊക്കെ. ഞാനൊക്കെ ആ ഒരു ടൈപ്പായിരുന്നു കേട്ടോ കുഞ്ഞ്. ഇപ്പോഴല്ല, ഞാൻ എൻ്റെ കോളേജ് സ്കൂളിങ് ടൈമിലൊക്കെ ഞാൻ ഭയങ്കര ഷോൽ ഇരുന്നതാണ്. ഇപ്പം അത്യാവശ്യം വെയിറ്റൊക്കെ ആയിട്ട് നന്ന നന്നായിട്ട് പോകുന്നു, നല്ല ഹെൽത്തി ആയിട്ട് ഫിറ്റ് ആയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ആ, ഒന്നാമത്തെ കാര്യം ഹെറിഡിറ്ററി, പാരമ്പര്യം. നമുക്ക് നമ്മുടെ പാരൻസിന് വണ്ണം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബോഡി നേച്ചറൊക്കെ തന്നെ വരത്തുള്ളൂ. അതിന് നമ്മൾ എത്ര ശ്രമിച്ചാലും അങ്ങനെ തന്നെ വരത്തുള്ളൂ. സോ അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. രണ്ടാമത് P C O D, P C O S അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് കുറയാനും കൂടാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. മൂന്നാമത് തൈറോയ്ഡ് ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ വെയിറ്റ് കുറയാനും കൂടാനും ഉള്ള ചാൻസസ് ഉണ്ട്. പിന്നെ നമ്മൾ കഴിക്കുന്നതിൽ അതിൻ്റെ അബ്സോർപ്ഷൻ എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉള്ളവരാണെങ്കിൽ വെയിറ്റ് കുറയാൻ അല്ലെങ്കിൽ വെയിറ്റ് വെക്കാതിരിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അടുത്തൊരു ഏഹ്, ഒരു മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സ്. സ്ട്രെസ് ചെയ്താൽ നമ്മൾ ഭയങ്കര സ്ട്രെസ് ഹോർമോൺസ് നമ്മുടെ അത് ഭയങ്കര മേജർ ആയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമ്മളൊക്കെ പഠിക്കുന്നതിനായിട്ട് സംബന്ധമായിട്ടോ നമ്മുടെ ജോലിപരമായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും സ്ട്രെസ്സോ ടെൻഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതും നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ വെയിറ്റ് വെക്കാതിരിക്കാനായിട്ടുള്ള ഒരു കാരണമാകുന്നുണ്ട്. സോ ഇതൊന്നുമില്ല, നിങ്ങൾ മെൻ്റലി ഫിറ്റ് ആണെന്ന് ആദ്യം ഉറപ്പ് വരുത്തുക. ഇതൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് വണ്ണം കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് ജസ്റ്റ് കൂടുതൽ കഴിക്കുകയോ അല്ലെങ്കിൽ കുറേ ഭക്ഷണം കഴിക്കുകയോ ഒക്കെ ചെയ്താലും നമുക്ക് വെയിറ്റ് കൂടും. പക്ഷേ അതൊരു ഹെൽത്തി വെയിറ്റ് ഗെയിനിങ് ആയിരിക്കത്തില്ല. നമ്മളെപ്പോഴും എന്ത് ചെയ്താലും ഒരു ലോങ് ടേമിലേക്കുള്ള അല്ലെങ്കിൽ ഒരു ഉം, എന്താ ഒരു നല്ലൊരു റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. അത് വെയിറ്റ് ലോസിനായാലും വെയിറ്റ് ഗെയിനിങ്ങിനായാലും അങ്ങനെ തന്നെ. സോ ഞാനിപ്പോൾ പറയുന്ന കുറച്ച് ടിപ്സ് നിങ്ങൾ ആദ്യമേ മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഉറപ്പ് വരുത്തുക നിങ്ങളിതൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. അതിനുശേഷം നമുക്ക് വെയിറ്റ് ലോസിന് ചെയ്യാൻ പറ്റുന്ന ഒരു സ്മൂത്തി, ഒരു ഡിന്നർ, നമ്മൾ ഒരു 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 ചാർട്ട് പോലെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയുന്നതായിരിക്കും. ഒന്നാമത്തെ കാര്യം കാലറീസ് ഇൻടേക്ക് കൂട്ടുക. കാലറീസ് ഇൻടേക്ക് കൂട്ടുക എന്ന് പറയുമ്പോൾ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ നല്ല കാർബ്സ് അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുക, അല്ലാതെ ചുമ്മാ കുറേ കാലറീസ് കഴിച്ച് ചെയ്യണമെന്നല്ല. രണ്ടാമത്തെ കാര്യം കൂടു- കൂടുതലായിട്ട് പ്രോട്ടീൻ കഴിക്കാനായിട്ട് ശ്രമിക്കുക.
പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടുക, seven to eight hours of sleep, നന്നായിട്ട് വെള്ളം കുടിക്കുക, നമ്മുടെ മസിൽസ് ഗെയിൻ ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസസ് അല്ലെങ്കിൽ കാർഡിയക് കാർഡിയക് ചെയ്യുക, റെഗുലർ എന്താ പറയുക ഇന്റർവെൽസിൽ മീൽസ് കഴിക്കുക, ഫുഡ് കഴിക്കുക, അതുപോലെ ഹോം മെയ്ഡ് സ്മൂത്തീസ് ഒക്കെ കുടിക്കുക, കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക ഒന്നിനും ഷോർട്ട് കട്ട് വിടാതെ നമ്മൾ കുറച്ച് സമയമൊക്കെ കൊടുത്ത് പേഷ്യൻ്റ് ആയിട്ടിരിക്കുക. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. ഇത് നമ്മൾ ഇതാണ് കീ എന്ന് പറയുന്നത്. സോ ഇനി നമുക്ക് weight gain ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു എന്താ പറയുക നല്ല ഹൈ കാലറീസും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സ്മൂത്തിയുടെ റെസിപ്പി ഞാനിപ്പോൾ പറയാം. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വെയിറ്റ് ഗെയിനിങ്ങിന് സാധിക്കുന്നതായിരിക്കും. ഈ ഒരു സ്മൂത്തിയിൽ ഏറ്റവും കൂടുതലുള്ള ആവശ്യത്തിന് കാലറീസും നന്നായിട്ട് പ്രോട്ടീൻസും ഹെൽത്തി ഫാറ്റ്സും അടങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു പഴം, ഒരു നേന്ത്രപ്പഴം ഓർ റോബസ്റ്റ പഴം, ഒരു കുറച്ച് ഹാൻഡ്ഫുൾസ് ഓഫ് എന്താ പറയുക നിങ്ങൾക്ക് ഇഷ്ടമുള്ള സീഡ്സ്, ഏതുപോലെ കാഷ്യൂ, ആൽമണ്ട്സ് എന്ത് വേണമെങ്കിലും ചേർക്കാം, ഒരു രണ്ട് dates, full fat milk, honey അല്ലെങ്കിൽ എന്താ പറയുക ഹണി ഹണി ചേർക്കാം. ഹണി വേണ്ടാന്നുള്ളവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ ഓട്സ് പ്ലസ് ഒരു ഹാഫ് അവക്കാഡോ, അവക്കാഡോ അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയും. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് daily once in a day അല്ലെങ്കിൽ കുടിക്കാം. ഇത് ഞാൻ പറഞ്ഞ ഹെൽത്തി ഫാറ്റ്സും high in calories, high in protein ആണ്. വളരെ ഫില്ലിംഗ് ആയിട്ടുള്ള വളരെ എന്താ പറയുക നല്ല അടിപൊളി വെയിറ്റ് ഗെയിനിങ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്മൂത്തിയാണ്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ ഏത്തപ്പഴം അല്ലെങ്കിൽ banana plantain is very good for weight gaining. So ഏത്തപ്പഴം നമുക്ക് കഴിക്കാം. ഏത്തപ്പഴം ജസ്റ്റ് ഗീയിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അത് രാവിലെ ഒരു മിഡ് ടൈം ഈവനിങ് സ്നാക്കൊക്കെ പോലെ നമുക്ക് കഴിക്കാം. ഏത്തപ്പഴം കഴിക്കുകയാണെങ്കിൽ നന്നായിട്ട് വണ്ണം വെക്കുന്നതായിരിക്കും. And also it's very good for your health. ഈ ഏത്തപ്പഴം, കാഷ്യൂ, നട്ട്സ് ഇതൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ ഹൈ എന്താ പറയുക പ്രോട്ടീൻ ആണ് കേട്ടോ. ഹൈ എമൗണ്ട് ഓഫ് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്. So it's very good for your weight gain. അതേപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഡ്രൈ ഫ്രൂട്ട്സ്. ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിലും വണ്ണം വെക്കുന്നതായിരിക്കും. ഒരുപാട് അങ്ങ് വലിച്ചു വാരി കഴിക്കണമെന്നല്ല, ഒരു സർട്ടൺ എമൗണ്ട് സർട്ടൺ ഇന്റർവെൽസിൽ കഴിക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്കൊരു ഫുൾ ഡേ മീൽ പ്ലാൻ നോക്കാം. രാവിലെ രാവിലെ നിങ്ങൾ എഴുന്നേറ്റതിന് ശേഷം ഒരു ഗ്ലാസ് പാൽ, ഫുൾ ഫാറ്റ് മിൽക്ക് കുടിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഒരു മൂന്നോ നാലോ three to five soaked almonds കഴിക്കാം. ആൽമണ്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബദാം കഴിക്കാവുന്നതാണ്. തലേദിവസം രാത്രിയിൽ സോക്ക് ചെയ്തതിന് ശേഷം രാവിലെ കഴിക്കാവുന്നതാണ്. This is very good. ഇത് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു മോർണിംഗ് എഴുന്നേറ്റതിന് ശേഷം കഴിക്കേണ്ട കാര്യമാണ്. ഇനി when it comes to breakfast നമുക്ക് ഒരു two to three chapatis or എന്ത് വേണമെങ്കിലും കഴിക്കേണ്ട, ടു ത്രീ ചപ്പാത്തീസ് ഓർ അപ്പം ഓർ വാട്ട്സോഎവർ പ്ലസ് മുട്ട. മുട്ട is very good. Or paneer curry. This is very good. High in protein ആണ്. വെയിറ്റ് ഗെയിനിങ്ങിന് നന്നായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾസ് കഴിക്കാം. Plus one banana. Banana is very good. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ബനാന കഴിക്കാം. ഇനി രണ്ടോ മൂന്നോ ചപ്പാത്തി അല്ലെങ്കിൽ അപ്പം ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കഴിച്ചിട്ട് ഒരു ബനാന പ്ലസ് എഗ് പ്ലസ് ഈ ഒരു ഫ്രൂട്ട്സ് കഴിക്കാം. ഇത് നല്ല അടിപൊളി ഒരു സംഭവമാണ്. ഇനി ഒരു പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു മിഡ് ടൈം സ്നാക്ക് പോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാം. ഫ്രൂട്ട്സ് വരുമ്പോഴത്തേക്കിനും ബനാന, പൈനാപ്പിൾ ഓർ ആപ്പിൾ, ഇതിലേതെങ്കിലും ഒരു ഫ്രൂട്ട് നിങ്ങൾക്ക് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും കഴിക്കാവുന്നതാണ്. ഈ കൂട്ടത്തിൽ വേണമെങ്കിൽ ഒരു ഹാൻഡ് ഫുൾ ഓഫ് പീനട്ട്സ് അല്ലെങ്കിൽ റോസ്റ്റഡ് ചന കഴിക്കാം. ഇത് വളരെ നല്ലതാണ്, ഹൈ ഇൻ പ്രോട്ടീൻ ആണ്. ഇനി ലഞ്ച്, ലഞ്ചിന് നമുക്ക് റൈസ് കഴിക്കാം. റൈസ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോട്ടി എന്ത് വേണമെങ്കിലും കഴിക്കാം. പ്ലസ് എന്താ പറയുക, കുറച്ച് കേർഡ്, നല്ല ഹൈ ഫാറ്റ് കേർഡ് യൂസ് ചെയ്യാം. പ്ലസ് കുറച്ച് ഫ്രൂട്ട്സോ വെജിറ്റബിൾ സോറി ഫ്രൂട്ട്സ് അല്ല കേട്ടോ, വെജിറ്റബിൾസ് കഴിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ദാൽ, ചിക്കൻ, ഫിഷ്, പനീർ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നാലും ഹൈ ഇൻ പ്രോട്ടീൻ ആണ്, അതുപോലെ ഗുഡ് ഫാറ്റ് ആണ്. നമുക്ക് വെയിറ്റ് ഗെയിനിങ്ങിന് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് ക്വാണ്ടിറ്റി ഒന്നുമില്ല കേട്ടോ, നമുക്ക് വയറ് ഫുള്ളാവുന്നിടം വരെ കഴിക്കാം. അങ്ങനെയല്ല ഭയങ്കരമായിട്ട് വലിച്ചു വാരി കഴിക്കണമെന്നല്ല, ഇത്ര ഇതെല്ലാം അടങ്ങുക അടങ്ങിയ ഒരു മീല് കഴിക്കുക, പ്ലസ് കുറച്ച് വെജിറ്റബിൾസ്. ഇനി ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും നമുക്കൊരു കഴിപ്പുണ്ടല്ലോ, അത് നമ്മളൊരു കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ സർട്ടൺ ഇന്റർവെൽസിൽ ഫുഡ് കഴിക്കുന്നതാണ് ഈവൻ വെയിറ്റ് ലോസിനായാലും വെയിറ്റ് ഗെയിനിങ്ങിനായാലും അത്യാവശ്യമായിട്ട് വേണ്ടത്. ഇനി വൈകുന്നേരം എന്ത് കഴിക്കാം നോക്കണ്ടേ. വൈകുന്നേരം നമുക്കൊരു ഗ്ലാസ് പാല് വീണ്ടും കുടിക്കാം, ഒരു ബനാന അല്ലെങ്കിൽ കുറച്ച് നട്ട്സ് കഴിക്കാം. ബനാന എന്ന് പറയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു സ്മൂത്തി ഉണ്ടാക്കി കുടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ പോലെ നെയ്യിൽ ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് അല്ലെങ്കിൽ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ബനാന കഴിക്കാൻ പറ്റുന്നതായിരിക്കും. When it comes to dinner, ഇനി ഡിന്നർ നമുക്ക് എന്തൊക്കെ കഴിക്കാൻ നോക്കാം. ഡിന്നറിന് ചപ്പാത്തി അല്ലെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച അതേ തന്നെ കഴിക്കാം, പക്ഷെ അത്രയും ക്വാണ്ടിറ്റി രാത്രിയിൽ കഴിക്കേണ്ട. പക്ഷേ it's only because you know digestion correct ആവില്ല. അതുകൊണ്ടാണ് രാവിലെ സോറി നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച നമ്മുടെ ലഞ്ച് തന്നെ സെയിം സാധനം നമുക്ക് കഴിക്കാം, പക്ഷേ എന്ത് ചെയ്യുക, ക്വാണ്ടിറ്റി ഒന്ന് കുറയ്ക്കുക, ഒരുപാട് വാരി വലിച്ച് കഴിക്കാതിരിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ഡിന്നർ ആയാലും വെയിറ്റ് ലോസിനായാലും വെയിറ്റ് ഗെയിനിങ്ങിനായാലും എന്തിനായാലും ഒരു ഹെൽത്തി ലിവിങ്ങിന് നമ്മൾ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിച്ച് ഡിന്നർ ക്ലോസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നമ്മൾ കിടക്കുന്നതിന് മുൻപായിട്ട് ഒരു ടു ത്രീ അവേഴ്സിന് മുമ്പ് നമ്മൾ ഡിന്നർ കഴിച്ചിട്ട് ക്ലോസ് ചെയ്യുക, കിച്ചൺ ക്ലോസ് ചെയ്യുക കേട്ടോ. ഇനി ഡിന്നറിന് നിങ്ങൾ ചോറാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഒരു സ്പൂൺ ഗീ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാന്നാണ്, അത് വളരെ നല്ലതാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ ബനാന നമുക്ക് ഗീയിൽ റോസ്റ്റ് ചെയ്ത് കഴിക്കാന്ന് പറഞ്ഞല്ലോ. ഗീ is very good കേട്ടോ, നല്ലൊരു സോഴ്സാണ് weight gain ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ ഈ എന്താ അതല്ലെങ്കിൽ പഴം നന്നായിട്ട് നെയ്യിൽ വഴറ്റി കുറച്ച് കോക്കനട്ട് പ്ലസ് കുറച്ച് ജാഗരി നമ്മുടെ ശർക്കരയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് കഴിക്കുന്നതും weight gain ചെയ്യാൻ നല്ലതാണ്. ഇത് ഹെൽത്തി ആയിട്ടുള്ള വേ ആണ് ഞാൻ പറയുന്നത്. അല്ലാതെ നമ്മൾ പറഞ്ഞ ഞാൻ പറഞ്ഞ നമ്മൾ കഴിക്കുന്ന ഫുഡ് എക്സ്ട്രാ എക്സ്ട്രാ ഇരട്ടി ഇരട്ടി എപ്പോഴും കഴിച്ചുകൊണ്ട് നല്ല വണ്ണം വെക്കും. പക്ഷെ അതൊരിക്കലും ഒരു ഹെൽത്തി വെയിറ്റ് ഗെയിനിങ് ആയിരിക്കത്തില്ല, അതുപോലെ ഒരു ലോങ് ടേം ആയിരിക്കത്തില്ല. And it can be leads to a lot of other health problem. So അത് ഞാനൊരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ കറക്റ്റായിട്ട് പോയി കുറച്ച് പേഷ്യൻസ് ആയി പേഷ്യൻ്റ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് weight gain ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ ഡിന്നറും കഴിഞ്ഞു. ഇനി കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പാൽ കുടിക്കുക, ഒരു glass milk, full fat milk കുടിക്കുക, ഉറങ്ങുക. നന്നായി സുഖമായിട്ട് ഉറങ്ങാനും പറ്റും. അതുപോലെ തന്നെ അത് വെയിറ്റ് ലോസ്, സോറി എനിക്ക് എപ്പോഴും വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് വെയിറ്റ് ഗെയിനിങ്ങിന് സാധിക്കുന്നതായിരിക്കും ഒരു ഗ്ലാസ് പാൽ കുടിക്കുക. സോ ഒരു ഫുൾ മീൽ ഞാൻ പറഞ്ഞു, ഇതൊരു എക്സാമ്പിൾ മാത്രമാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ, നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് അങ്ങടേക്കും ഇങ്ങടേക്കും ഒക്കെ മാറ്റി മറിച്ചും ഒക്കെ കഴിക്കാവുന്ന കുടിക്കാൻ പറ്റുന്നതായിരിക്കും. ഇതാണ് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ എൻ്റെ കോളേജ് ടൈമിലും, എന്താ പറയുക, കോളേജ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും I was actually about like you know thirty eight to forty K Gs ഒക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ. ഇപ്പം I'm actually about like fifty six to fifty eight K G എന്നാണ്. റീസെൻ്റ്ലി ഞാൻ വെയിറ്റ് നോക്കിയിട്ടില്ല. ബട്ട് സ്റ്റിൽ എനിക്ക് മനസ്സിലാവും. എനിക്ക് വന്ന് കമൻറ്റ് എനിക്ക് കുറച്ച് ടച്ചിങ് ആയിട്ടുണ്ടായിരുന്നു പേഴ്സണലായിട്ട് എനിക്ക് മനസ്സിലാക്കാം, because I can relate, because I have faced this same issue when I was in a teenager, you know, when I was in my college or uni or whatsoever. So ഒരിക്കലും നമ്മൾ ആരും കളിയാക്കി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബാഡായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യം മിക്ക സ്കൂൾ ടൈമിൽ കോളേജ് ടൈമിലൊക്കെ കണ്ടുവരുന്നതാണ് ഒരു ബോഡി ഷേമിങ്, അല്ലെങ്കിൽ വണ്ണം ഇല്ല എന്ന് പറഞ്ഞ് കളിയാക്കുക, വണ്ണം വെച്ചതിന് ശേഷം വണ്ണം വെച്ചു എന്ന് പറഞ്ഞ് കളിയാക്കുക, വണ്ണം ഉള്ളവരെ വണ്ണം ആണെന്ന് പറഞ്ഞ് കളിയാക്കുക. ഇത് വെരി കോമൺ ആണ്, പ്രത്യേകിച്ച് നാട്ടിൽ. സോ നമ്മൾ ആരെങ്കിലും കളിയാക്കാൻ വരികയാണെങ്കിൽ അതങ്ങ് വിട്ടേക്കുക, ഒന്നും മൈൻഡ് ആക്കേണ്ട ആവശ്യമില്ല. Be positive and be confident in yourself കേട്ടോ. അങ്ങനെ ഒരു കാര്യം മാത്രമേ ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. മറ്റുള്ളവർ എന്ത് പറയുന്നോ മറ്റുള്ളവരെ കളിയാക്കും കാര്യങ്ങളൊന്നും കേൾക്കാൻ നിൽക്കേണ്ട, അതിനൊന്നും ആവശ്യമില്ല. ഇവരാരും വീട്ടിൽ നിന്ന് ഉണ്ണുന്നിട്ടല്ലോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. സോ അതുപോലെ ഇവര് ആരും ചിലവനല്ല നമ്മൾ കിടക്കുന്നതും എന്ന് നമ്മുടെ നാട്ടിലെ സംസാരത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെ തന്നെ. സോ അതിലത്തെ എന്ത് പറഞ്ഞാലും ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നത് ചിലർ ചിലരങ്ങനെയാണോ. ഞാൻ വണ്ണം വെക്കുന്നതിന് മുമ്പ് എന്നോട് പറയായിരുന്നു, അയ്യോ എന്തെങ്കിലും കഴിക്കാൻ മേലേ, വണ്ണം വെക്കാൻ വണ്ണം ഇല്ലല്ലോ, അങ്ങനെയല്ലേ, പൊടിഞ്ഞു വീഴുമല്ലോ, പറന്നു പോലും എന്നൊക്കെ എൻ്റെ അടുത്ത് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. ഞാൻ വണ്ണം വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കരമായിട്ട് തടിച്ചല്ലോ വെച്ച് വണ്ണമൊക്കെ കുറയ്ക്കാൻ മേലേ എന്നൊക്കെ പറഞ്ഞു. സോ നാട്ടുകാർ വായടക്കുക അല്ലെങ്കിൽ അതൊന്നും നമുക്ക് പറ്റുന്ന കാര്യമില്ല. It's actually not you know in our control. So അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മൈൻഡ് ആക്കുക. നമ്മളിൽ നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കും. ഞാൻ ഹെൽത്തി ആണ്, ഞാൻ സൂപ്പറാണ്, അല്ലെങ്കിൽ ഞാൻ ബ്യൂട്ടിഫുൾ ആണ് എന്ന് നമ്മൾ തന്നെ ചിന്തിക്കുക. സോ എനിക്ക് കമൻറ്റ് ഭയങ്കരമായിട്ട് റിലേറ്റഡ് റിലേറ്റ് ചെയ്യാൻ പറ്റും. And also I feels like you know എനിക്കത് ഹേർട്ടായിട്ടോ. സോ അതാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഈ വീഡിയോ ഇന്ന് ഇപ്പോൾ ചെയ്തത്. സോ അത് ലീവ് it, you know, അത് മൈൻഡ് ചെയ്യാനേ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ ഈ വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും, അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഫ്രണ്ട്സിനോ ഫാമിലിയിലുള്ള ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.